നമസ്കാരം. ദേവാർപ്പണത്തിൻ്റെ അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തൃസന്ധ്യയ്ക്ക് രാമായണം വായിക്കാമോ? പലർക്കും ഒരു സംശയമാണ്. സന്ധ്യയ്ക്ക് രാമായണം വായിക്കരുത്, കർക്കടക മാസത്തിലല്ലാതെ രാമായണം പാരായണം ചെയ്യാൻ പാടില്ല, ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ പലർക്കുമുണ്ട്. എന്നാൽ മറ്റേതൊരു പുണ്യഗ്രന്ഥവും പോലെ നിത്യവും രാമായണം വായിക്കുന്നതിൽ ഒരു തെറ്റുമില്ലെന്നാണ് ആചാര്യന്മാർ വെളിപ്പെടുത്തിയിട്ടുള്ളത്. 365 ദിവസവും രാമായണം പാരായണം ചെയ്യാം. നിത്യേന ജപത്തിന് ശേഷം കുറച്ച് വീതം പാരായണം ചെയ്യുന്നതിലും ഒരു തെറ്റുമില്ല. എന്നാൽ നിശ്ചിത കാലത്തിനുള്ളിൽ രാമായണ പാരായണം നടത്തുന്നതിന് വിശേഷപ്പെട്ട ചില സമയങ്ങളുമുണ്ട്. അതിൽ ഒന്നാണ് കർക്കടക മാസം. പാരായണത്തിന് ഉത്തമമായ മറ്റൊരു സമയം ചൈത്രമാസമായ മീനത്തിലോ മേടത്തിലോ, അതായത് രാമനവമിയോട് അനുബന്ധിച്ചാണ്. ആ വെളുത്ത പക്ഷ നവമിയിലാണ് ശ്രീരാമൻ ജനിച്ചത്. അതോടനുബന്ധമായി 3 ദിവസമായോ 5 ദിവസമായോ 7 ദിവസമായോ പാരായണം ചെയ്ത് തീർക്കാം. രാമായണ പാരായണത്തിന്റെ പൊതുവായ ചിട്ടകൾ പാലിക്കണം. ഒരു ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ രാവിലെ തുടങ്ങി സൂര്യാസ്തമയത്തിന് ശേഷം തീരത്തക്കവണ്ണം പാരായണം ചെയ്യാം. എത്ര താമസിച്ചാലും കുഴപ്പമില്ല. പൂർത്തിയാക്കുന്നതുവരെ കെടാവിളക്ക് സൂക്ഷിക്കണമെന്ന് മാത്രം. പാരായണ ഫലം ലഭിക്കാൻ ശുദ്ധിയും ഭക്തിയും തികഞ്ഞ സമർപ്പണ മനോഭാവമാണ് വേണ്ടത്. ഏകാഗ്രതയും ഭക്തിയുമില്ലാതെ വായിച്ചതുകൊണ്ട് ഒരു പ്രയോജനവും നമുക്കുണ്ടാവില്ല. രാമഭക്തനായ ആഞ്ജനേയ സ്വാമി രാമനാമം ജപിക്കുന്ന സമയമാണ് ത്രിസന്ധ്യയെന്നും ഈ സമയത്ത് മറ്റുള്ളവർ രാമായണ പാരായണം ചെയ്യുന്നതും രാമഹനുമത് ജപങ്ങൾ നടത്തുന്നതും ദോഷകരമാണെന്നുമാണ് ഒരു വിശ്വാസം. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഒരു സംഗതിയാണെന്നാണ് തോന്നുന്നത്. ഹനുമാന്റെ രാമഭജനം തടസ്സപ്പെടുമെന്നും അതിനാൽ ഹനുമാൻ കോപിക്കുമെന്നുമാണല്ലോ പറയുന്നത്. എന്നാൽ ഹനുമാൻ സദാ രാമനാമം ജപിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രാർത്ഥന കൊണ്ട് ഹനുമാന്റെ പ്രാർത്ഥനയ്ക്ക് തടസ്സം നേരിടുമെങ്കിൽ ഒരിക്കലും ഹനുമാന് രാമഭജനം സാധിക്കില്ലല്ലോ. അതിനാൽ രാവിലെയോ വൈകിട്ടോ രാത്രിയിലോ എപ്പോൾ വേണമെങ്കിലും രാമായണം പാരായണം ചെയ്യാം. എന്നാൽ വേറൊരു കാരണമുണ്ട്. സന്ധ്യയ്ക്ക് രാമായണം വായിക്കാത്തതിന് മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, എവിടെ രാമായണ പാരായണം നടന്നാലും അവിടെയെല്ലാം ഹനുമാൻ ഓടിയെത്തി കേൾക്കാനിരിക്കുമെന്നാണ് പറയുക. ഈ സമയത്താണ് ആഞ്ജനേയൻ സന്ധ്യാവന്ദനം നടത്തുന്നത്. അതിനാൽ ത്രിസന്ധ്യാസമയത്ത് രാമായണം വായിച്ചാൽ ഹനുമാൻ സ്വാമിയുടെ സന്ധ്യാവന്ദനം മുടങ്ങുമെന്നതാണ് ഒരു വിശ്വാസം. എല്ലാ സന്ധ്യയിലും ഹനുമാനെ സന്ധ്യാവന്ദനം നടത്താൻ അനുവദിക്കുന്നതിന് വേണ്ടിയാണ് സന്ധ്യയ്ക്കുള്ള Ramayana parayanam നിർത്തിവെക്കുകയും അത് കഴിഞ്ഞ് Ramayana parayanam തുടരുകയും ചെയ്യുന്നു എന്നാണ് പറയുക. ചൈത്രമാസത്തിൽ രാമനവമി കഴിഞ്ഞു വരുന്ന പൗർണമിയിലാണ് ഹനുമാൻ സ്വാമിയുടെ ജനനം. ഈ സമയത്തും Ramayana parayanam ഉത്തമമാണ്. പുണർത നക്ഷത്രത്തിൽ 5 ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുമ്പോൾ കർക്കിടക ലഗ്നത്തിൽ ചന്ദ്രനോടൊപ്പം ഗുരുവും നിൽക്കുമ്പോഴാണ് നവമി തിഥിയിലാണ് ശ്രീരാമൻ ജനിച്ചത്. അടുത്ത ദിവസം തന്നെ പൂയന്നാളിൽ ദശമി തിഥിയിൽ ശ്രീഭരതനും പിറന്നു. മൂന്നാം ആയില്യത്തിൽ ഏകാദശി തിഥിയിൽ ലക്ഷ്മണനും ശത്രുഘ്നനും ജനിക്കുന്നു. നവമിയുടെ 6-ാം നാളിലാണ് ഭക്തോത്തമനായ ആഞ്ജനേയ സ്വാമിയുടെ ജനനമെന്നാണ് പറയുന്നത്. അതിനാൽ ഈ ദിനങ്ങളെല്ലാം രാമകഥ പാരായണം ചെയ്യുവാൻ ഏറെ ഉത്തമമാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ജയ് ഹനുമാൻ.